മധുരത്തിൽ ചാലിച്ച ആശയവുമായി കളമശ്ശേരി നഗരസഭ 44-ാം വാർഡിൽ താമസിക്കുന്ന കണ്ണനു വേണ്ടി ഒരു നാട് കൈകോർക്കുകയാണ്. കളമശ്ശേരി നഗരസഭ 44-ാം വാർഡിൽ നജാത്ത് നഗറിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന 44 വയസ്സ് മാത്രം പ്രായമുള്ള ഷിൻ TS എന്ന കണ്ണനു വേണ്ടി ഒരു നാട് കൈകോർക്കുകയാണ്. ഹൃദയ സംബന്ധമായ രോഗം മൂലം കഴിഞ്ഞ 7 മാസമായി ആശുപത്രിയിൽ ചികിത്സയിലാണ് കണ്ണൻ. ഭീമമായ ആശുപത്രി ചെലവ് നിർധനരായ ഈ കുടുംബത്തിന് താങ്ങാവുന്നതിലും അപ്പുറമാണ്. സുഹൃത്തുക്കളുടെയും സുമനസ്സുകളുടെയും സഹായത്താൽ 25 ലക്ഷത്തോളം രൂപ ചെലവാക്കിയാണ് ഇതുവരെ മുന്നോട്ടു പോയത്. അടിയന്തരമായി 10 ലക്ഷത്തോളം രൂപ ഇനിയും ആശുപത്രിയിൽ കെട്ടിവെക്കേണ്ടതുണ്ട്. ഈ തുക കണ്ടെത്തുന്നതിനായി സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. ഇതിനായി കണ്ണന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് ധനശേഖരണാർത്ഥം ഫെബ്രുവരി 15 ഞായറാഴ്ച ഒരു പായസ ചലഞ്ച് സംഘടിപ്പിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരും ഈ പായസ ചലഞ്ചിൽ പങ്കെടുത്ത് കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവണമെന്നാണ് നാട്ടുകാരുടെ അഭ്യർത്ഥന. അച്ഛനും അമ്മയും മരണപ്പെട്ട കണ്ണന് ഭാര്യ ആതിരയും 8ഉം 7ഉം വയസ്സ് മാത്രം പ്രായമുള്ള 2 കുട്ടികളുമാണുള്ളത്. ഭാര്യ കണ്ണന്റെ കൂടെ ആശുപത്രിയിലായതിനാൽ കുട്ടികൾ നജാത്ത് നഗറിലെ സുഹൃത്തിന്റെ സംരക്ഷണയിലാണ്. സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ കണ്ണനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് സുഹൃത്തുക്കളുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ.
ഇവിടെ ഞങ്ങളുടെ അടുത്ത് തന്നെ ഉള്ളൊരു കുട്ടിയാണ്. എൻ്റെ മകനോടൊപ്പം പഠിച്ചതുമാണ്. അവന് ഒരു 7 മാസമായി അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലിപ്പോൾ അർജൻറ്റായിട്ട് അവർക്ക് 10 ലക്ഷം രൂപ വേണം, ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. അതിനുവേണ്ടി എല്ലാവരും കഴിയുന്നത്ര സഹായം ചെയ്യുക. ഈ പായസ ചലഞ്ച് ഞങ്ങളെ സഹായിക്കുക.
നമ്മുടെ പ്രദേശത്തെ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂടെ കളിച്ച് വളർന്ന ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന കണ്ണൻ എന്ന് പറഞ്ഞ പോലെ ഷീൻ എന്ന് പേരുള്ള നമ്മളെല്ലാം കണ്ണൻ എന്ന് വിളിക്കുന്നത്. കണ്ണനെ പെട്ടെന്നൊരു ദിവസം ഒരു കാർഡിയാക് അറസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ ഒരു ആരംഭം. അതിനുശേഷമാണ് അത് ഗുരുതരമാവുകയും ആൾ ഒരു സ്ട്രോക്കിൻ്റെ അവസ്ഥയിലേക്ക് മാറുകയും രണ്ട് ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ അമൃത ഹോസ്പിറ്റലാണ് ഇപ്പോൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ആകെ രണ്ട് ചെറിയ കുട്ടികൾ മാത്രമാണുള്ളത്. സ്വന്തമായിട്ട് വീടോ അല്ലെങ്കിൽ അവരുടെ പാരൻസോ ഇല്ലാത്ത ഒരു കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ജോലിയൊന്നും ഇല്ലാതെ അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് കൂടെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ചൊരു വരുമാനമില്ലാത്തൊരു സാഹചര്യമാണുള്ളത്.
സ്വന്തമായിട്ട് വീടില്ലാത്തതുകൊണ്ട് തന്നെ അവരെ പിന്നെ ഹോസ്പിറ്റലിൽ വന്നാൽ പോലും താമസിക്കാനായിട്ടുള്ളൊരു സൗകര്യം പോലും ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 10 ലക്ഷത്തോളം രൂപ ഇനിയും ചിലവാക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഒരുപാട് ലക്ഷങ്ങൾ ചിലവാക്കി കഴിഞ്ഞു. ഈ നാട്ടുകാരുടെയും സുമനസ്സുകളുടെയും സഹായം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും നാൾ ചികിത്സ നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹോസ്പിറ്റലിൽ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു പായസ ചലഞ്ചായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ പണം കണ്ടെത്തേണ്ടതുണ്ട്. ഈ പായസ ചലഞ്ച് കൊണ്ട് കിട്ടുന്ന പണം ഒന്നും ആവില്ല എന്നറിയാം. എന്നാലും നിങ്ങളെല്ലാവരും സഹകരണവും സഹായവും ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ധനം ശേഖരിച്ചു കൊണ്ട് തന്നെ അവൻ്റെ ചികിത്സയ്ക്കായിട്ട് മുന്നോട്ട് പോകാനും അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് അവരുടെ കുടുംബവും ഞങ്ങളോടൊപ്പം നിൽക്കുന്നത്. അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ശരിയായി കൈനീട്ടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവണം. അവന് വേണ്ടി പ്രാർത്ഥിക്കാനും സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യാനും നിങ്ങളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും സഹായം പ്രതീക്ഷിക്കുന്നു.
സരസ്വതി ചേച്ചിയുടെ മകനാണ് ഷീൻ കണ്ണൻ എന്ന് വിളിക്കുന്നു. കണ്ണന് ചികിത്സ ഇപ്പോൾ 25 ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. ഇപ്പോൾ അടിയന്തരമായിട്ടൊരു 10 ലക്ഷം രൂപ അത്യാവശ്യം അമൃത ഹോസ്പിറ്റലിൽ കെട്ടിവെക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ പ്രദേശത്തെ യുവാക്കൾ ഒരു പായസ ചലഞ്ച് ഞായറാഴ്ച 15-ാം തീയതി നടത്തുന്നുണ്ട്. അതുകൊണ്ടൊന്നും ആവില്ല. അല്ലാതെ വ്യക്തിപരമായിട്ട് പലരും സഹായിക്കാൻ താല്പര്യമുള്ളവർ സഹായിക്കുക. നമ്മുടെ പ്രദേശത്ത് എന്ന പല രോഗികൾക്കും പലർക്കൊക്കെ നമ്മളെല്ലാവരും സഹായിക്കുന്നുണ്ട്. ഈ കണ്ണനെയും സഹായിച്ച് ആ കുടുംബത്തെ.
ഡോക്ടറെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് ഒരു 10 ലക്ഷം രൂപ ചെലവ് വരുന്നൊരു ഇഞ്ചക്ഷനോ മറ്റോ കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സഹായമാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഇയാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വീടില്ല, താമസിക്കാൻ വേറെ സൗകര്യങ്ങളില്ല, ഭാര്യയും 2 കുട്ടികളുമുള്ള ഒരു കുടുംബമാണ്. ഇയാളും ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുന്നു, മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല, ഭാര്യയ്ക്കും ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. 6-7 മാസത്തോളമായി ഈ ചികിത്സ തുടർന്ന് ഈ ആശുപത്രിയിലും വീട്ടിൽ മറ്റുള്ളവരുടെ വീട്ടിൽ അവരുടെ സഹായത്താൽ ജീവിച്ചു പോവുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മളെ ഈ പ്രദേശത്തുള്ള യുവാക്കൾ ഇന്നലെ തന്നെ ഒരു നല്ലൊരു കൂട്ടായ്മ നടത്തി ഇവരെ എങ്ങനെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെന്നൊരു ചർച്ച നടത്തുകയും ആ സമയം തന്നെ ധാരാളം ചെറുപ്പക്കാരോട് സമ്മേളിച്ച് അതിനൊരു പോംവഴി എന്ന നിലയിൽ ഒരു എന്താ പറയുന്ന ഒരു പായസ ചലഞ്ച് നടത്താൻ തീരുമാനിച്ചു. ആ പായസ ചലഞ്ച് കൊണ്ടൊന്നും നേടാൻ നമുക്ക് ഒന്നും സംഭരിക്കാൻ നമുക്ക് കഴിയില്ല എന്നറിയാമെങ്കിൽ പോലും ആ തുക ശേഖരിച്ച് ഒരു 10 ലക്ഷം രൂപ തൽക്കാലം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ആ കൊടുക്കുന്ന തുക താൽക്കാലിക ഒരു ചികിത്സക്ക് വേണ്ടി മാത്രമേ ആവുകയുള്ളൂ.
ഒരു നാട് ഒന്നിച്ച് കണ്ണന് വേണ്ടി പണം സ്വരൂപിക്കാനുള്ള പായസ ചലഞ്ചുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. നിങ്ങൾ ഓരോരുത്തരും കഴിയുന്നത്ര സഹായം നൽകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കളമശ്ശേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷെറീന കമറുദ്ദീൻ, മുൻ കൗൺസിലർമാരായ റഫീഖ് മരക്കാർ, സലീം പതുവന, നജാത്ത് നഗർ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ടി.എം. കുഞ്ഞുമുഹമ്മദ്, കളമശ്ശേരി ഞാലകം ജുമാ മസ്ജിദ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കബീർ കടപ്പള്ളി, റസാഖ് ചന്ദ്രത്തിൽ, പ്രദീപ്, ഉണ്ണി, ഹരികുമാർ, ടാമീർ തുടങ്ങിയവർ രക്ഷാധികാരികളായി 30 അംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.